ഓല വിഷയ തരങ്ങൾ ഓല വിഷയം റോഡോ പാലോ തോടോ ഒന്നല്ല കാന്തപുരത്തെ മൂലര മനുഷ്യന്മാരെ ഒരു ഇലക്ഷനിൽ കാന്തപുരം മുസ്താദിന് കാന്തപുരം ഉസ്താദിന് പറ്റിയവർക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൂടെ കാരണം നിങ്ങൾ ചെലവിലല്ലല്ലോ ഞങ്ങൾ റേഷൻ വാങ്ങണേ ഇവിടെ ഏതൊക്കെ രാഷ്ട്രീയ പ്രസ്ഥാനം ഏതൊക്കെ സാമുദായിക സംഘടനകൾ മതസംഘടനകൾ അവരുടെ നിലപാടിന്റെ കൂടെ ഓലി പോണുണ്ടേ അതിന് ഈ എലക്ഷൻ കഴിഞ്ഞിട്ട് ഇങ്ങനെ കാളവണ്ടി എടുത്ത് നടക്കല തോൽപ്പിച്ചാൽ നടന്ന പോലെ പിന്നാലെ ഇതാണോ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എലക്ഷനിൽ തനിക്ക് പ്രതിപക്ഷമുണ്ടാകും ഒരു മണ്ഡലത്തിൽ നിന്നെത്താൻ താൻ എം എൽ എ ആയി തെരഞ്ഞെടുത്താൽ താൻ ചെയ്യുന്നൊരു പ്രതിജ്ഞയുണ്ട് ജനങ്ങളുടെ പ്രതിനിധിയാണ് അതാണ് ജനാധിപത്യം അതാണ് ലീഡർഷിപ്പ് അതാണ് പോളിറ്റിക്സ് അവിടെയാണ് ഒരു പൊതുപ്രവർത്തകൻ നിൽക്കേണ്ടത് ഒരു മൂന്നാല് എം എൽ എ മാർക്കുള്ള പണിപ്പന്തലങ്ങള് ഈ മണ്ണാറക്കാട് മണ്ണാറക്കാട് അങ്ങനെ തോറ്റ് കാസർകോട് ഇങ്ങനെ ലോട്ടറി ഉണ്ട് ഞാൻ ഇയാൾ ഒരുപാട് പ്രസംഗം കേട്ടു ഒരു പത്തിരുപത് മിനിറ്റ് ഒന്നാ പറയണേ കാസർകോട്ട് ലോട്ടറി ഷമുള്ള വർത്താനാണ് ഒന്നൊക്കെ ആ ഒന്ന് പറ എല്ലായിടത്തും പറയലുണ്ട് മണ്ണാറക്കാട് ഇയാൾ ജയിച്ചിന്റെ പേരില് കാസർകോട്ട് ഒരു പോയത്തക്കാരോ ഓന്റെ ലോട്ടറി എന്ത് ചെയ്തോലോ മണ്ണാറക്കാട് എന്ന് പേരിട്ടല്ലോ അതെന്തിനാന്ന് ചോദിച്ചപ്പോ കുട്ടി പറയാത്തിനെ മുന്നിലൊരു എ പിക്കാരുണ്ട് ഓൻ ഇത് കണ്ട ഭയങ്കര പിരാന്താണ് അതിനാണ് അതിന് ചെങ്ങായിമാരെ ഞങ്ങൾക്ക് മണ്ണാർക്കാട് മാത്രമല്ല കൊടുവള്ളി തോന്നൂ എത്തന്നെ ഇതാണ്ട് ചാക്കുപോടുമ്പോ അപ്പൊ ഇങ്ങൾക്കും വരൂല ദേഷ്യം അപ്പൊ ഓട്ടോറിക്ഷന്റെ കഥ അറിയണോട്ട് നോക്കി ഞാൻ കാസർഗോഡ് നിങ്ങള് ഓട്ടോറിക്ഷ കാസർകോട് പോയപ്പോറിക്ഷോട്ടോറിക്ഷന്റെ പേര് മണ്ണാർക്കാട് ആ അവിടെ ഒരുപാട് ഓട്ടോറിക്ഷ ഉണ്ട് അതിനൊക്കെ ഓരോ പേരുണ്ട് ഇയാൾ അത് നോക്കി അടക്കാനാണ് എം എൽ എ ആയത് കാസർകോട്ട് കൂടെ പോകുമ്പോ റോട്ടുമൊക്കെ ആണ് ഓട്ടറിക്ഷക്കാരോടൊക്കെ എന്തിനാ അജ് പൂമോൾ എന്ന് പേരിട്ട് എന്തിനാജ് മണ്ണാറക്കാട് എന്ന് പേരിട്ട് എന്തിനാ അജ് എന്ന് പേരിട്ട് ഇതും ചോദിച്ചടക്കണ ഒരു എം എൽ എനെ മന്ന ബുദ്ധി എന്നല്ലാതെ മലയാളത്തിൽ എന്താ പറയാ ഒന്ന് ആലോചിച്ചോക്കാണ് നിങ്ങൾ എന്തിനാ ചെങ്ങൽമാരം ഞങ്ങൾക്കായി മാണെങ്കിൽ രാഷ്ട്രീയം അറിയി മനസ്സിലായില്ലേ ഞങ്ങൾ ഈ തലീക്കെട്ടിന്റെ ഒരു മട്ടുണ്ട് അതവിടെ നിന്നോട്ടെ പറയാനുള്ളത് അപ്പൊ ഇരിക്കട്ടെ സൗകര്യം ഞങ്ങൾക്ക് ഞങ്ങൾ ഏർപ്പാടുണ്ട് അവിടെ വിട്ടോളിങ്ങൾ നിങ്ങൾ ഇങ്ങള് ഏർപ്പാടുത്തോളി എന്തെങ്കിലും ഒരു ഫൈറ്റ് നമുക്ക് ചെയ്യണമെങ്കിൽ എലക്ഷൻ വരുമ്പോ അല്ലാതെ എങ്ങനെ ഈ ചക്കോൾസി പോരേറ്റ് അടക്കാനായിരിക്കാം രാഷ്ട്രീയത്തിനൊരു സൗന്ദര്യണ്ടേ അങ്ങനെയുള്ള ഇവിടങ്ങൾ ജീവിക്കുമ്പോ തിരൂരുന്നോ മണ്ണാർക്കാട് എന്നൊക്കെ പേരിടുമ്പോ എന്തെങ്കിലും ഒരു ബന്ധമുള്ളവരുണ്ടോ അങ്ങനെ നാട് മാറി താമസിക്കണവരുണ്ടോ എന്തെങ്കിലും അങ്ങനെ ഉണ്ടോ ബാപ്പേ നിങ്ങളൊന്നാലോ ചോക്കി ഒരു എം എൽ എ റോട്ടുമോ കൂടെ പോകുമ്പേ എന്തൊക്കെ അപ്പൊ ഇയാൾ ചോദിച്ച അന്വേഷിക്കുന്ന ആടാ എന്റെ ഉമ്മ മണ്ണാരക്കാടാ എന്റെ വാപ്പ മണ്ണാറക്കാടാ എന്റെ തറവാട് എവിടെയാ എവിടെയാന്റെ പെറ്റ എത്തിരി എന്റെ ജനന തീയതി എത്താപ്പതിന്റെ കഥകളൊന്ന് ഒന്ന് ആലോചിച്ചോക്കി എന്നിട്ട് ആ കുട്ടി പറഞ്ഞത് എന്താണല്ലോ എന്റെ പേരിന്റെ മുന്നിൽ ഒരു എ പിക്കാരുണ്ട് എ പിക്കാർക്കൊക്കെ ഇപ്പൊ മണ്ണാറക്കാട് എന്ന് കേട്ട വലിയ പ്രശ്നമാണ് ഞാൻ മിഞ്ഞാന്നും മണ്ണാറക്കാട് പോയിക്കൊണ്ട് നമുക്ക് നിർത്താം മണ്ണാറക്കാടിനോട് പ്രശ്നം എന്താ പറയാൻ ഒന്ന് ആലോചിച്ചു നോക്കി അപ്പൊ മണ്ണ ഒരു ഇലക്ഷനിൽ നമ്മൾ ആഗ്രഹിച്ച ഒരു സ്ഥാനാർത്ഥി ജയിക്കുകയോ നമ്മൾ ആഗ്രഹിക്കാത്ത ഒരു സ്ഥാനാർത്ഥി ജയിച്ചാ പിന്നെ ഒന്ന് ആട് കേൾക്കുമ്പോൾ അങ്ങനെ നെറ്റുവിളിച്ചാലാണ് എന്നാ പിന്നെ കൊടുവള്ളി കൊടുവള്ളിതുമ്പോങ്ങും വേണ്ട ഇടങ്ങേറ് ഞങ്ങൾക്കൊരു മണ്ണാറക്കാടല്ലെപ്പോ എഴുതാനുള്ളൂ എന്നാൽ ഞങ്ങൾ എത്തരനെ എഴുതണം പാണക്കാട്ടെ തങ്ങൾ എത്രയാ കുടുംബയോഗം വിളിച്ചു ഫാത്യോഗിയെ കൊടുക്കേണ്ടി ഞങ്ങൾ കേൾക്കണം ഞങ്ങള് കാരാട്ട് റസാക്കിനെയും കെ ടി ജലീലിനെയൊക്കെ ജയിപ്പിച്ചു എന്ന് പറഞ്ഞ അതിന്റെ കനം ചെറുതല്ല എന്താ പറയുക മുസ്ലിം ലീഗ് നിന്ന് പുറത്താക്കപ്പെട്ടോലെന്ന് മാത്രല്ല പാണക്കാട്ടത്തങ്ങളെ കുരുത്തക്കേട് വാങ്ങിയ കെ ടി ജലീൽ എന്ന് അഞ്ചെണ്ണത്തിനു പകരമുള്ള ഏക മന്ത്രിയാണ് ആ പാണക്കാട്ടത്തെ കുരുത്തക്കേട് കാന്തപുരത്തിന്റെ കുരുത്തം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ് അരങ്ങൾക്ക് ഇതൊക്കെ ഞങ്ങളെ കൊണ്ട് പറയിപ്പിച്ചണോ ഇപ്പോൾ ഒന്ന് ആലോചിച്ചു നോക്കി അപ്പോ അപ്പൊ സഹോദരന്മാരെ നിങ്ങൾ ആലോചിച്ചു നോക്കി അപ്പൊ അതിന് പകരം താനൂര് കൊടുവള്ളി നട ഏരിയാ പോരെ എന്നിട്ട് നമ്മളെ ഫൈസി മോദിയനെ ഏതാ സാധനം എനിക്കറിയില്ല ഞാൻ അയാളെ പ്രസംഗം കാട്ടിക്കൂട്ടെ കണ്ടിട്ട് ചെറിയ ചെറിയ എന്താ കാട്ട ഇയാള് പറയാണ് ഷംസൂനെ നമ്മള് മുമ്പ് നോക്കി ഇവിടെ ഒന്ന് കൊണ്ടുവരണം ആഗ്രഹിച്ചതാ പാണക്കാട്ടെ തങ്ങളെ പറ്റിയാണ് ഒരു രസം തടയാ ഷംസൂനെ ഞമ്മള് മുമ്പേ കൊണ്ടരണം എന്ന് ആഗ്രഹിച്ചതാ അന്നൊരു മുസ്ലിം ലീഗിന്റെ പരിപാടി ഒന്നും കിട്ടാത്തത് കൊണ്ട് പള്ളി ഉൽക്കാടത്തിനാൽ കൊണ്ടുവന്ന് ഒരാഴ്ച ഇമാമത്തോടെ നിർത്തിക്കളി എന്താ കാറ്റൊന്നാലോ മൂല്യമാര് മൂലമാര് നിക്കുന്നൊടുത്ത് നിൽക്കണ്ടേ മൂപ്പര് പറയണ ആവേശം നോക്ക സംസാരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഇതാണ് ആ ആള് നിങ്ങൾ ഇതുവരെ കേട്ടപ്പോ അപ്പൊ മനസ്സിലായില്ലേ രണ്ടോ കെട്ടി സംസാരിച്ചാണ് നമ്മക്ക് Side, <laughs> <laughs> േ എന്നുള്ള സംശയത്തിൽ എങ്ങനെ നിൽക്കുകയാണ് ഇനി സംശയത്തെ വരാന്നാലോലിയാരെ ഒരു കരിക്കട്ട കരിക്കട്ടെടുക്ക വെളുത്ത കുമ്മായം തേച്ച ചോമ്പരെ ചാരി നിന്നിട്ട് വരക്ക എന്നിട്ട് തിരിഞ്ഞു നാക്കാണ് നിങ്ങളെ ബൽപ്പത്തിലുണ്ട് സാഹിബിനെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ തന്നെ ഒരാവേശമായതുകൊണ്ട് ൂറ്റിനാപ്പത് നിയമസഭയിലെ എം എൽ എ മാര്യുന്ന ഇയാൾക്ക് എത്ര കൊമ്പള്ളത് നിങ്ങൾക്ക് ഉണ്ടാണ് രണ്ടിന്റെ പുറമ്പ വേറെ എത്രയുള്ള നമ്മള് മുസ്ലിം ലീഗിന്റെ സമ്മേളനമൊന്നും ഇല്ലാത്തത് കൊണ്ട് മാസം മുമ്പ് കുന്നംപറം പള്ളി ഉദ്ഘാടനത്തിന് വേണ്ടി ക്ഷണിച്ചിരുന്നു ഓ നിങ്ങളൊന്നും ആലോചിച്ചു നോക്കി ആ ലീഗിന്റെ ഒരു സമ്മേളനമില്ലായിട്ട് ഈ സങ്കടം ഒന്ന് തീർത്ത് കിട്ടണ്ടേ അപ്പോ ബാപ്പ മരിച്ച സങ്കടം ഉമ്മ മരിച്ചപ്പം തീർന്നു പറഞ്ഞ കോലത്തില ബാപ്പ വള്ളം കിട്ടാതി മരിച്ചേ ഉമ്മ കുളത്തിന് മുങ്ങിയാ മരിച്ചേ പോയത്തക്കാരൻ പറഞ്ഞു ഒരു തുള്ളി വള്ളം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഇമ്മ മരിച്ചപ്പ സങ്കടം തീർന്നിട്ടിട്ടോ എന്ന മാതിരി ലീഗിന്റെ പരിപാടിക്ക് വിളിച്ചാൻ കൂടായിട്ട് വള്ളിക്കണ് വിളിച്ചു നിർത്തി നിർത്തിക്കൂടിനെയൊക്കെ ഒരാഴ്ച എന്തൊരു കഷ്ടകാലം കുറച്ചവനെ ഇറ്റക്കൊക്കെ ഒരു ഇജ്ജത്ത് കൊടുക്കട്ടെ ഇഖിലാസ് കൊടുക്കട്ടെ കുറച്ചൊക്കെ തലച്ചോറ് അള്ള ഏറ്റി കൊടുക്കട്ടെ ഞങ്ങക്ക് പത്രിക തുറക്കാൻ കഴിയുള്ളൂ അല്ലാതെ എന്താ പങ്ങളെയൊക്കെ ഞങ്ങള് കാട്ട എന്താ നിങ്ങളോടൊക്കെ ആലോചിച്ചു പറലോചിച്ചോക്കെ ഞമ്മളെ ആയുസ് പോണ കോലം ഈ കാക്കട്ടെ നോക്കി കോങ്ങള് എന്നിട്ടിപ്പോ സംസുദ്ധി ഇവിടെ പറയാണ് അവിടെയപ്പോ നമ്മളെ ഭർത്താനുള്ളത് ശരിയത്ത് വിഷയത്തിൽ പാണക്കാട്ടത്തു മോഡിനെ ശരിയാക്കാൻ വേണ്ടി യോഗം പിടിച്ചു ഇവിടെ മലപ്പുറത്തും കോഴിക്കോട്ടും ഉള്ള നാല് എം എൽ എമാരെ കൊണ്ട് നിങ്ങളിപ്പോ മോഡിനെ ഊരിപ്പറപ്പിച്ച് അവിടെ എത്തും ഞങ്ങൾക്കറിയില്ലേ ഇതിപ്പോ തൃശൂർ വിട്ട അങ്ങോട്ടുമില്ല കണ്ണൂര് വിട്ട അങ്ങോട്ടുമില്ല അതിന്റെ ഇടയിലുള്ള കളിയാ ഈ കളി കൊണ്ടിപ്പോ ലോക്സഭയിലും ഭൂരിപക്ഷമുള്ള മോഡിയും പൊമ്പലും തെത്ത് കാട്ടാനാ അപ്പൊ ഇരിക്കട്ടെ അങ്ങനെ പാണക്കാട്ട് തങ്ങള് വിളിച്ചു ഞമ്മൾ വന്നില്ലാന്നാ ഞമ്മൾ വരാത്ത വിഷയം ഞാൻ മൂപ്പർക്കും പറയാൻ ഇപ്പോ നരേന്ദ്രമോദിയുടെ ഇന്ത്യയിൽ മതേതര വിശ്വാസികൾ ഒരുപാട് ഭീഷണി നേരിടുന്നുണ്ട് അവസാനം ഈ നോട്ടിന്റെ തൊട്ട് മുമ്പെന്താ വന്നത് ഏക സിവിൽ കോഡ് പഴകിപ്പൊളിച്ച ആശയമാണ് പലരും വേണ്ടാന്ന് വെച്ചതാ ഇതിലും വലിയ ആളുകൾ സിവിൽ കോഡ് ഒന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചതാ നമ്മളെല്ലാരും വിളിച്ചു ലീഗ് എന്താ ചെയ്തത് ലീഗ് അതിനെ ശക്തമായി പാർലമെന്റിൽ എതിർത്തു പുറത്തു ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു എല്ലാ മുസ്ലിം സംഘടനകളും വിളിച്ചു ആ ഇപ്പൊക്ക് അധികാരമല്ല അപ്പൊക്ക് എല്ലാരെ പറ്റി ഓർമ്മ ഉണ്ടോ എല്ലാവർക്കും കത്തുകൊടുത്തു എല്ലാവരും വന്നു നമ്മൾ എങ്ങനെയൊക്കെ നീങ്ങണം എന്ന കാര്യം ആലോചിച്ചു എങ്ങനെ ഞങ്ങൾ ആലോചിച്ച് മുജാഹുദിനെ കേസ് കൊടുക്കാനും വിട്ടു ചേളാരി സമസ്തക്കാരെ കേസ് എതിരെ പറയാനും വിട്ടു അങ്ങനെയാ യോഗം കഴിഞ്ഞാണ്ട് പുറത്തിറങ്ങിയപ്പോ നാലെണ്ണം നാൽപ്പത് വൈക്കാ അല്ലേക്ക് വരാൻ പറ്റില്ല ആ ഞങ്ങൾക്ക് അങ്ങനെയൊന്നും പറ്റൂല അല്ല ഞങ്ങൾ വരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളോട് വരുമോ ഞങ്ങൾ ഞങ്ങളെ ആൽച്ചോറോണ്ടല്ലേ വരാ നിങ്ങൾ അങ്ങനെ ഒറ്റപ്പെടും നിങ്ങളങ്ങോട്ട് ഒറ്റപ്പെടുത്തിയാലേ നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ കാന്തപുരം മുസ്താദും താജുലുടമയും എറണാകുളത്ത് സംഘടിപ്പിച്ച സന്നി യുവജന സംഘത്തിന്റെ ചരിത്ര പ്രസിദ്ധമായ സമ്മേളനത്തെ ഒറ്റപ്പെടുത്താൻ നടത്തിയ ബി വിയുടെയും തങ്ങളുടെയും പ്രസിദ്ധമായ പ്രസ്താവനകളെ അതിജീവിച്ച് ഈ രാജ്യത്ത് വിപ്ലവത്തിന്റെ നൌകയെ മുന്നോട്ട് നയിച്ച നേതൃത്വമാണ് സുൽത്താനുലമ കാന്തപുരം എത്തിയ ബോത്തരം സരിയരെ അന്ന് ഞങ്ങളൊരു യൂണിറ്റിൽ ഒന്നെയുള്ളൂ ഒപ്പൊ ഞങ്ങളെ പേരക്കുട്ടികൾ ആരെയാ ഒപ്പുണ്ട് ഇതിലേ ആര് ഇനി വരാതെ എന്നിട്ട് ചെയ്തൊരു വികൃതിയുണ്ട് പറഞ്ഞു തരും നമ്മളെ കൂട്ടത്തിലേക്ക് വന്നില്ല എന്നിട്ട് ഓരോ ഒറ്റ കണ്ട് നടത്തി ശരി അയ്മട്ടുണ്ട് ഞങ്ങൾക്ക് ഞങ്ങളെ ഊരും കയ്യും കാലും ഉണ്ട് പിന്നെന്തിനിയുമായി താരമാണ് ശരിയത്ത് റാലി നടത്തി ഒരു സ്വാമിനെ പ്രസംഗാനും വിളിച്ചു നിങ്ങളൊന്നാലോ നമ്മൾ ഞമ്മളെവിടെ ശരിയത്ത് റാലി നടത്തിക്കോ ഇയാളൊരു പത്രവും വായിക്കുന്നില്ലല്ലോ പഠിച്ചോലെ ചന്ദ്രിക മാത്ര വായിച്ചത് കേരള നിയമസഭയിലെ എം എൽ എം എൽ എന്റെ റേഞ്ചാ നിങ്ങളൊന്നാലോ ചോക്കിട്ട് ഞങ്ങൾ ശരീരത്ത് സംരക്ഷിക്കാൻ ഒരു റാലി അടുത്ത കാലത്തെ നടത്തിയിട്ടില്ല എന്ത് ഞങ്ങൾ ഇല്ലാത്തത് പറയുന്നു ഇനി സ്വാമി വന്നത് ശരീരത്ത് സംരക്ഷണ പരിപാടിയിലും അല്ല അത് വേറൊരു പരിപാടി ഞാൻ നിങ്ങൾക്ക് തിരിയില മാഷേ നിങ്ങളെങ്ങനെയാ വക്കീലായതെന്ന് ഞമ്മക്ക് പുടുത്തം കിട്ടണില്ല സ്വാമി പ്രസംഗിക്കാൻ വന്ന് സ്വാമിക്ക് എം പിയിലായിട്ട് കാരണം ശരിയത്ര ആലിയല്ലേ ശരിയത്ര ആലിക്ക് ഞങ്ങൾ സ്വാമിനെല്ലാം വിളിച്ച സിവിൽ കോഡല്ല ഇവിടെ ഒരു ഏക സിവിൽ കോഡ് വേണ്ട രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കേണ്ട ഒരു സ്വാമി എങ്ങനെ പറയാം നല്ല കാര്യം ഞങ്ങൾ അതിന് വേദി കൊടുത്തതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് ഞങ്ങളെ അതിന് വേദി കൊടുത്തിട്ടുള്ളൂ അല്ലേ ഇവിടെ ശരീയത്ത് വിവാദവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ വന്നപ്പോൾ കാന്തപുരം ഉസ്താദ് ശരീരത്ത് സംരക്ഷണ സമ്മേളനം വെച്ചു എവിടെ എറണാകുളത്തെ അത് ശരീരത്ത് സംരക്ഷണ പരിപാടിയാണ് ആ പരിപാടിയിലേക്ക് ദക്ഷിണ കേരള ജമ്മിയ തുലമയെ വിളിച്ചു സംസ്ഥാന കേരള ജമ്മിയ തുലിമയെ വിളിച്ചു ചേളാരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സമസ്തയെ വിളിച്ചു എല്ലാവരെയും ശരീരത്ത് സംരക്ഷണത്തിന് കാന്തപുരം മുസ്താദ് വിളിച്ചു അവരുടെ വീടുപടിക്കൽ ചെന്ന് വിളിച്ചു എന്തുകൊണ്ട് മുത്തലാക്കിൽ നമുക്കൊരേ അഭിപ്രായമാണ് ശരീരത്തിൽ ഒരേ അഭിപ്രായമാണ് തൗഹീദിൽ ഒരേ അഭിപ്രായമാണ് നമുക്കിടയിലുള്ള സംഘടനാ വ്യത്യാസങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റിയതാണ് ദക്ഷിണ കേരള ജമിയ തുലമയുടെ തലയെടുപ്പുള്ള പണ്ഡിതന്മാർ അതിലേക്ക് വന്നു സംസ്ഥാന കേരള ജമ്മിയ തുലമയുടെ തലയെടുപ്പുള്ള പണ്ഡിതന്മാർ വന്നു പക്ഷേ കോഴിക്കോട് ബിരിയാണി കമ്മിറ്റിയിൽ മുജാഹിദിന്റെ കൂടെ ബിരിയാണിയും കൈ ചേമ്പക്കെട്ട് വേമ്പക്കം വിട്ടുപോയ ചേളാരി സമസ്തക്കാർ മുജാഹിദിന്റെ കൂടെ കൂടിയിട്ടും ആദർശപുരുത്തമുള്ള നമ്മുടെ പരിപാടിക്ക് വന്നില്ല അവരുടെ പരിപാടിക്ക് നമ്മൾ ക്ഷണിച്ചതുമില്ല അതങ്ങനെ കഴിഞ്ഞു അതോടൊപ്പം ഈ ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് ബഹുസ്വരതയെ തകർക്കുന്ന ഒരു സംവിധാനത്തെ പ്രതിരോധിക്കാൻ കോഴിക്കോട് നമ്മൾ ബഹുസ്വര സമ്മേളനം നടത്തിയ എസ് വൈ എസിന്റെ നേതൃത്വത്തിൽ അതിനെയാണ് നമ്മളെ വക്കീൽ ചെറിയ ത്രാലി ആണ് പത്രം വായിച്ചിട്ട് നിന്റെ കോലം നോക്കി കളഞ്ഞു അങ്ങോട്ട് പല ചേളാരി മൂലേമാര് വണ്ടി എന്ന് പറഞ്ഞു കൊടുക്കുന്നത് അങ്ങനെ പറയതിനെ പറ്റിയൊന്നും ലോകമല്ലാത്ത ചന്ദ്രിക മാത്രം വായിച്ച് എങ്ങനെയത് കിട്ടുമ്പോൾ നിങ്ങളാ മനോരമ വായിക്കണം ആശയം നിങ്ങളൊരു എം എൽ എ ആണ് ഞങ്ങൾക്ക് കേരളക്കാരാന്നേ പറയാനുള്ളത് അപ്പൊ ഞങ്ങളെ നാണം കെടുത്തരുത് ഏതാനും നിങ്ങൾ ജയിച്ചില്ലേ ഇന്ത്യയുടെ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ അതിന് അതിൻറെതായ ഓണോ ദോഷക്കെ ഉണ്ടാവും മനുഷ്യന്മാരുണ്ടാക്കുമ്പോ അല്ലേ അതിപ്പോ അങ്ങനെയല്ലേ തുണി എടുക്കാത്ത ഒരാളുണ്ടായിരുന്നു ഞമ്മളെ നാട്ടില് തുണി എടുക്കണൊരാളുണ്ടേ രണ്ടാളും അവിടെ മത്സരിച്ചു നാട്ടുകാർ വോട്ട് ചെയ്തത് കൊടുക്കാത്തവനാണ് ഓരോ ജയിച്ചു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കണോട് തുണി എടുക്കണം അവർത്ത് മറക്കണമെന്നൊന്നുമില്ല അപ്പൊ ജനാധിപത്യത്തിൽ അങ്ങനെയാണ് കട്ടകാലത്ത് നിങ്ങൾ ജയിച്ചിരിക്കണേ നീ നിങ്ങളെ സഹിക്കണം ഞങ്ങളെ അപ്പൊ ഇരിക്കട്ടെ എന്ന ഞങ്ങൾ ഗുണദോഷിക്കണങ്ങളോടെ ഒരു പത്രമൊക്കെ വായിക്കണങ്ങൾ എന്നേ പറയാനുള്ളൂ ഇരിക്കട്ടെ സഹോദരന്മാരെ ഞങ്ങളെ ഞങ്ങളെ വാട്ടിന് വിട്ടുടങ്ങൾക്ക് ഇനിയോ അപ്പൊ ആ പൊതുസ്വര സമ്മേളനത്തിലേക്ക് ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും അടക്കമുള്ള ഒരുപാട് ആളുകൾ വന്നു ക്രൈസ്തവ സമൂഹത്തെ പ്രതിനിധീകരിച്ച് ആളുകൾ വന്നു ഹൈന്ദവ സമൂഹത്തെ പ്രതിനിധീകരിച്ചു വന്നു വിവിധ മതനിരീശ്വരവാദികളെ പ്രതിനിധീകരിച്ചു വന്നു കാരണം ഏക സിവിൽ കോഡ് എന്നത് മുസ്ലിമീങ്ങളുടെ മാത്രം പ്രശ്നമല്ല അത് ഈ രാജ്യത്തെ ബഹുസ്വരതക്കെതിരെയുള്ള പ്രശ്നമാണ് അതിലേക്ക് ഞാൻ കൂടുതൽ വിശദീകരിച്ചു പോകുന്നില്ല പലയിടത്തും നമ്മളത് വിശദീകരിക്കുന്നതുകൊണ്ട് പക്ഷേ ആ സമ്മേളനത്തിൽ വന്ന ഹൈന്ദവ സമൂഹത്തിൽ നിന്നുള്ള ഒരു സ്വാമിജി അയാൾ അവിടെ പ്രസംഗിച്ചു മോഡിയുടെ നയത്തെയും നിലപാടിനെയും ഫാസ്യത്തെയും ഒക്കെ വിമർശിച്ചു പ്രസംഗിച്ചിട്ടുണ്ട് അതിലൊന്നും ഇപ്പോ ഒരു വിഷയം അവിടെ അല്ല പക്ഷേ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ശൈലിക്കും സ്വഭാവത്തിനും ഒക്കാത്ത ഒക്കെത്തക്കോലത്തില് മോഡിയെ വ്യക്തിപരമായി അത്യ ചെയ്യുന്ന ഒരു പ്രയോഗം നടത്തിയപ്പോ മോഡിയായിരുന്നു ഈ സ്വാമിയുടെ പ്രസംഗം കഴിഞ്ഞിട്ട് എ പി സ്റ്റാർ എരുത്തു വിളിച്ചിട്ട് പറഞ്ഞു പ്രസംഗം കൊള്ളാം നിങ്ങൾ പറഞ്ഞതൊക്കെ വളരെ ക്ലിയറാണ് പക്ഷേ നമുക്ക് നയം നിലപാടും പറഞ്ഞാൽ പോരെ വ്യക്തിപരമായി എന്തിനാ പറയണേ എന്ന് പറഞ്ഞപ്പോ സ്വാമിക്കും മനസ്സിലായി അയാളൊരു മാന്യനെ ഇനി ഇവരെ കൈ കിട്ടണവരെ അപ്പൊ അതുകൊണ്ട് സ്വാമിക്കും മനസ്സിലായി മൂപ്പിനെ നീച്ചിട്ട് ശരിയാ ഒരുപാട് ഉലമാക്കളും പ്രായമുള്ള തങ്ങന്മാരുള്ള സ്റ്റേജ് പാരാവാരം പോലെ കടപ്പുറത്ത് വെള്ളവസ്ത്രം ധരിച്ച മുസ്ലിം ഉമ്മത്തി അപ്പൊ ആ സരസിനു പറ്റിയത് പറഞ്ഞാ മതിയല്ലോ വിചാരിച്ചിട്ട് ഇവിടെ ഒന്നും പറയണില്ല അത് പറയാൻ പറ്റിയുണ്ട് അതങ്ങനെയാണ് ബാത്റൂമിൽ അത് ചെയ്യണം ആ ഔത്തേപ്പള്ളിയിൽ അതും ചെയ്യണം അപ്പൊ ഔത്തേപ്പള്ളി ചെയ്യേണ്ടതേ ഇവിടെ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു സ്വാമി അത് ഞാൻ വേറൊരു സ്ഥലത്തേക്ക് മാറ്റാണ് അങ്ങനെ മുമ്പ് ഒരു ബാത്റൂമും തിരഞ്ഞെടുക്കുമ്പോൾ ആ മറ്റേ സമസ്ത മുതലക്കുളത്തെ ഒരു പരിപാടിയാ ചെയ്തു അതിന്റെ കഥയാണ് ഞാൻ അടുത്തത് നമ്മളെ വക്കീൽ പറയുന്നത് അങ്ങനെ പറഞ്ഞു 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 സ്വാമി പറഞ്ഞു നരേന്ദ്രമോദിക്ക് വെളിവില്ല തലക്ക് വെളിവില്ലാത്തവനാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് വരെ സ്വാമി പറഞ്ഞു അതെ അത് ഒരർത്ഥത്തിൽ കളവാണ് മറ്റൊരാർത്ഥത്തിൽ വ്യക്തിയെത്തിയാണ് അതിപ്പോ നമ്മളെ വിഷയമല്ല നമ്മളെ വിഷയം മോഡിയുടെ നിലപാടാണ് യമാണ് ആദർശമാണ് ഫാസിസമാണ് അതിനെതിരെ സ്വാമി ഒരുപാട് പറഞ്ഞിട്ടുണ്ട് ആരും തിരുത്താൻ പോയിട്ടില്ല ശരി വെച്ചക്കണ് അപ്പോ പ്രസംഗിച്ചിരുന്നപ്പോ ഉസ്താദ് പറഞ്ഞു നിങ്ങൾ അപ്പറിഞ്ഞത് ശരിയായില്ല അപ്പ അഞ്ഞു ശരിയായില്ല ബാക്കിയൊക്കെ ഓക്കെ എന്താ കുഴപ്പം ഏഹ് ഈ പറഞ്ഞതൊക്കെ മാറ്റി പറയണെന്ന് പറഞ്ഞു സംഘാടകൻ പ്രസംഗിക്കാൻ വിളിച്ച ആളല്ലേ മാറ്റി പറയാൻ പറയണെ എന്താ സ്വാമി ചെയ്യാ സ്വാമി പറഞ്ഞു എന്റെ അഭിപ്രായമൊക്കെ അത് തന്നെയാണ് പക്ഷെ നിങ്ങൾ സംഘാടകരാണ് നിങ്ങളെ സമ്മേളനമാണ് നിങ്ങൾക്ക് നരേന്ദ്രമോദി വിമർശിച്ചാൽ പറ്റൂല്ലെങ്കിൽ ഞാൻ അതൊക്കെ ഇവിടെ പിൻവലിച്ചു അതെ അങ്ങനെയൊന്നും അയാൾ പറഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞാലും കുഴപ്പമില്ല അയാൾക്ക് ഈ കുർഹാൻ അസുനത്തൊന്നും നോക്കണ്ടല്ലോ അപ്പൊ അയാള് അവിടെ അത് പിൻവലിച്ചു എന്നിട്ട് മുപ്പത് ഇതൊക്കെ പറയാൻ പറ്റിയതേ നായാട്ട് കമ്പനീനെ കിട്ടിയാൽ ഞാൻ അത് അവിടെ പറഞ്ഞോളാം ഇവിടെ പിൻവലിച്ചു സമസ്തന്റെ റാലി ആക്കൊന്ന് ബാത്റൂമിൽ പോയി ഒഴിവാക്കണ്ടേ കാത്ത് നിൽക്കുമ്പോൾ സ്പെഷ്യലൈസ്ഡ് സമ്മേളനം മുതലക്കുളത്ത് ആള് കൊണ്ടുപോയി അവിടെ വെച്ചിട്ട് ഇയാള് വെള്ളാപ്പള്ളിന്റെ അടിവയറും അടിവസ്ത്രവും നരേന്ദ്രമോദിയുടെ ഉള്ളിലും പുറവും കൊടലും മാരി ഒക്കെ പറഞ്ഞിട്ട് ഒന്നൊന്നര മണിക്കൂർ ഫാത്യോതി തുടങ്ങിയ പരിപാടിയിൽ സഹിക്കണ്ടേ കാരണം ഇങ്ങനെ പറഞ്ഞു കൊണ്ടതന്നെ ഈ സ്വാമിനെ തന്നെ പോയി വിളിച്ച് അതുവരെ വിളിച്ചാത്തോല് അയാളെ തന്നെ വിളിച്ചു എന്തോ ഒരു പണക്കണ്ട് തോന്നുന്നുണ്ട് ഒന്ന് കാസറ്റോ മാരന അതിനാണ് ആലോചിച്ചോക്കി ആലോചിച്ചോ സ്വാമിനോട് സ്വാഗത പ്രസംഗത്തിൽ തന്നെ പറഞ്ഞു നിങ്ങൾക്ക് എന്തും പ്രസംഗിക്കാം അതിനാണ് കൊരങ്ങിനെണ്ണീച്ചുകൊടുക്കറിയാം തോന്നിയത് ഇവിടെ ആരും തടയാനുണ്ടാവില്ല എങ്ങനെ നിങ്ങൾക്ക് തോന്നിയതൊക്കെ പ്രസംഗിച്ചാ ഒരു മതസംഘടനന്റെ സ്റ്റേജും വലിയ എന്തതിന്റെയൊക്കെ കഥ മാറ്റി പറയണമെന്നും ഞങ്ങളെ സ്റ്റേജി മ്മ് തോന്നിയതൊന്നും പറയാൻ പറ്റൂല അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ ചിലതൊക്കെ മാറ്റേണ്ടി വരും അതാ ഞങ്ങളെ സംഘടന മനസ്സിലായില്ലേ സ്വാമി പ്രസംഗം തുടങ്ങി ആ വെള്ളാപ്പള്ളിന്റെ അടിവസ്ത്രണ്ട് കൊടവയറുണ്ട് മൂപ്പര് തിന്നുകണിണ്ട് കാഷ്ടിക്കണുണ്ട് എല്ലാ ജാതിയാണ് ബോധ്യം മുതലൊക്കെ അങ്ങോട്ട് ക്ലിയറായി അല്ലപ്പോ ചുരുക്കി പറയേണ്ടു അപ്പൊ സുഹൃത്തുക്കളെ ഇതൊക്കെ എന്താ പറയുക ഓരോ മൂലയമാര് പറയുന്ന കുറെ വിടുവായുത്തങ്ങളാണ് ഇതൊക്കെ ഈ ചേണാരി മൂലയമാര് ചെല്ലിപ്പടിപ്പിച്ചു കൊടുക്കുന്ന വിഷയങ്ങളാണ് ഇത് പരിപാടി കഴിഞ്ഞേക്കന്നെ നമ്മളെ